രണ്ട് പേർക്ക് ഒരുമിച്ചിരുന്ന് കളിക്കാൻ പറ്റുന്ന കളിയാണ്. ഓരോ ഭാഗത്തും 7 വീതം കുഴികളുണ്ട്. ഓരോ കുഴിയിലും 5 5 വീതം കല്ലുകൾ നിരത്തുക. അങ്ങനെ രണ്ട് ഭാഗത്തും രണ്ട് ടീമും അവരവരുടെ ഭാഗങ്ങളിലെ കല്ലുകൾ നിരത്തുക. ടോക്കൺ ഇട്ട് ആർക്കാണോ കളി സ്റ്റാർട്ട് ചെയ്യാൻ അവസരം കിട്ടുന്നത് അവർ അവരുടെ ഭാഗത്തെ ഇടത് സൈഡിലെ കുഴിയിൽ നിന്നും 5 കല്ലെടുക്കുക. തുടർന്ന് വലത്തോട്ടുള്ള കല്ലുകൾ നിരത്തി നിരത്തി 1, 2, 3, 4, 5 കല്ലുകൾ വയ്ക്കുക. ആറാമത്തെ കുഴിയിൽ നിന്നും വീണ്ടും കല്ലെടുക്കുക. തൊട്ടടുത്ത കളത്തിൽ ഒന്ന്, തൊട്ടടുത്തൊന്ന്, അങ്ങനെ അടുത്ത 5 കളങ്ങളിൽ ഓരോരോ കല്ലുകൾ വീതം വയ്ക്കുക. തൊട്ടടുത്ത കുഴിയിലെ കല്ലുകൾ എടുക്കുക. ഇങ്ങനെ എടുത്തു വരുമ്പോൾ എവിടെയാണോ കല്ലുകൾ തൊട്ടടുത്ത കുഴിയിൽ നിന്നും എടുക്കാനില്ലാതെ ആവുന്നത്, അപ്പോൾ അതിന്റെ തൊട്ടടുത്ത കുഴിയിലെ കല്ലുകൾ ആ വ്യക്തിക്ക്, ആ കളിക്കുന്ന ആളിന് സ്വന്തമാക്കാം. ഇതേപോലെ മറുഭാഗത്ത് നിൽക്കുന്ന ആളിനും അടുത്ത ടേം അവരുടെ ഭാഗമാണ്. തുടർന്ന് മറുഭാഗത്തെ ടീമിന്, മറുഭാഗത്ത് നിൽക്കുന്ന ആളിന് എവിടെയാണോ കല്ലുകൾ എടുത്ത് നിർത്തിയത് അതിന്റെ തൊട്ടടുത്ത ഭാഗത്ത് നിന്നും കല്ലുകൾ എടുത്ത് കളി തുടരാവുന്നതാണ്. അവർക്കും ഇതേപോലെ 5 5 വീതം ഓരോന്ന് വീതം 5 കുഴികളിൽ തുടർന്ന് കല്ലുകൾ വെച്ച് ആറാമത്തെ കുഴിയിലെ കല്ലെടുത്ത് വീണ്ടും ഫില്ല് ചെയ്ത് വരിക. എവിടെയാണോ തൊട്ടടുത്ത് കല്ലെടുക്കാൻ കിട്ടാതെ വരുന്നത് അതിന്റെ തൊട്ടടുത്ത കുഴിയിലെ കല്ലുകൾ അവർക്ക് സ്വന്തമാക്കാം. ഇങ്ങനെ കളി തുടരുമ്പോൾ എല്ലാ കല്ലുകളും രണ്ട് ഭാഗത്തെയും ആൾക്കാർക്ക് കിട്ടിക്കഴിയും. അവ എണ്ണി നോക്കുമ്പോൾ ഏറ്റവും കൂടുതൽ കല്ലുകൾ ലഭിക്കുന്ന ടീമാണ് വിജയിക്കുന്നത്.